നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നൈജീരിയയിൽ വീണ്ടും catholic വൈദികനെ തട്ടിക്കൊണ്ടുപോയി. ഡിസംബർ രണ്ടിന് രാവിലെ പതിനൊന്നരയോടെ റുമിയിലെ സെന്റ് പീറ്റേഴ്സ് ഇടവകയിൽ നിന്നാണ് ഫാദർ ഇമ്മാനുവൽ എസേമ എന്ന വൈദികനെ ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോയത്. ചാൻസലർ ഫാദർ ഇസക് അഗസ്റ്റിനാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. വൈദികന്റെ മോചനത്തിനായി വിശ്വാസികളോട് പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. വടക്ക് പടിഞ്ഞാറൻ നൈജീരിയയിലെ കടുണ സംസ്ഥാനത്താണ് സാരിയ സ്ഥിതി ചെയ്യുന്നത്. നൈജീരിയയിൽ മോചനദ്രവ്യത്തിനായുള്ള തട്ടിക്കൊണ്ടുപോകലുകൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. നൈജീരിയയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തട്ടിക്കൊണ്ടുപോകലുകളും ആക്രമണങ്ങളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിൽ ജനം വലിയ ഭീതിയിലാണ് കഴിയുന്നത്. കട്ടക് ഭുവനേശ്വർ അതിരൂപതയിലെ അവർ ലേഡി ഓഫ് ചാരിറ്റി ഇടവകയുടെ കീഴിലുള്ള കൊണാടിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ തിരുനാൾ ഡിസംബർ അഞ്ചാം തീയതി ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ഈ വാർഷികാഘോഷം ഐക്യം, സൗഹൃദം, സഹകരണം, ആത്മീയ നവീകരണം എന്നിവയുടെ ഊർജ്ജസ്വലമായ പ്രകടനമായി മാറി. വിശുദ്ധനെ ആദരിക്കുന്ന ഈ തിരുനാളിനായി പരമ്പരാഗത നൃത്തങ്ങളോടും പുഷ്പമാലകളോടും കൂടിയാണ് വിശ്വാസികൾ ഒരുമിച്ചത്. അതിരൂപത വികാരി ജനറൽ ഫാദർ പ്രദോഷ് ചന്ദ്ര നായിക് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധന്റെ ധീരത, അനുകമ്പ, മിഷണറി തീക്ഷ്ണത എന്നിവയെക്കുറിച്ച് ഫാദർ നായിക് തന്റെ വചനപ്രഘോഷണത്തിൽ എടുത്തു പറഞ്ഞു. പെറുവിലെ വാഴ്ത്തപ്പെട്ട രക്തസാക്ഷികളായ ഫ്രിയർ സിബിഗ്നിവ്, ഫ്രിയർ മിഖായൽ തൊമാഷെക് എന്നിവരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയുടെയും ഫോട്ടോഗ്രാഫിക് ആൽബത്തിന്റെയും പ്രതികൾ ലിയോ പാപ്പ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രക്തസാക്ഷികളോടുള്ള ആദരസൂചകമായി അവരുടെ തിരുശേഷിപ്പുകളുള്ള ചിത്രങ്ങളിൽ പാപ്പ ഒപ്പിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പെറുവിൽ ചിമ്പോട്ട രൂപതയിലെ പരിയാക്കോട്ട ഗ്രാമത്തിൽ വെച്ചാണ് പോളിഷ് ഫ്രാൻസിസ്കൻ സന്യാസിനിമാരായ ഇവരെ ഷൈനിങ് പാത്ത് എന്ന മാവോയിസ്റ്റ് തീവ്രവാദി സംഘടന തട്ടിക്കൊണ്ടുപോയി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പാവപ്പെട്ടവർക്കിടയിലെ ഇവരുടെ സുവിശേഷ പ്രവർത്തനങ്ങളും കാരുണ്യപ്രവർത്തികളും തങ്ങളുടെ വിപ്ലവത്തിന് തടസ്സമുണ്ടാക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു തീവ്രവാദികളുടെ ക്രൂരകൃത്യം. ഈ രണ്ട് രക്തസാക്ഷികളെയും രണ്ടായിരത്തി പതിനഞ്ചിലാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. കൊച്ചിയിൽ സഭൈക്യത്തിൻറെ വസന്തം സമ്മാനിച്ച വിസ്മയരാവ് മൂന്നാം പതിപ്പ് ഇത്തവണയും ഡിസംബർ ഇരുപത്തിരണ്ടിന് നടത്തുമെന്ന് general convener father Martin Thaiparambil അറിയിച്ചു. എറണാകുളം വൈറ്റില മുതൽ കടവന്ത്ര വരെയുള്ള ഒൻപത് ക്രൈസ്തവ പള്ളികളിലെ വിശ്വാസികൾ അണിയിച്ചൊരുക്കുന്ന ഈ സ്നേഹസംഗമത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ഫാദർ ജോയ് അനിയാടൻ പറഞ്ഞു. ഇതിനോടനുബന്ധിച്ച് കടവന്ത്ര സാൻജോ ഹാളിൽ ഇന്നലെ നടന്ന സമ്മേളനത്തിൽ chairman father K G Joseph അധ്യക്ഷത വഹിച്ചു. ഒൻപത് പള്ളികളിലെ വിശ്വാസികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളോടെ വിസ്മയരാവ് സമാപിക്കും.
K R L C B C വിശ്വാസ പരിശീലന കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സഭാ ചരിത്ര ക്വിസ് ലെസ്തോറിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപതാതല മത്സരങ്ങൾ നാളെ ഡിസംബർ ഏഴിന് ഇടവകകളിൽ നടക്കും. രൂപതാതലത്തിൽ വിജയികളായവർക്കുള്ള സംസ്ഥാനതല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ടിന് സംഘടിപ്പിക്കും. ജോൺ ഓച്ചത്തുരുത്ത് രചിച്ച അടിവേരുകൾ എന്ന പുസ്തകത്തിൽ നിന്നും പേജ് ഒന്ന് മുതൽ നൂറ്റി എഴുപത്തിയാറ് വരെയുള്ള ഭാഗങ്ങളാണ് ഈ വർഷം പഠനത്തിനായി നൽകിയിരിക്കുന്നത്. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കിടയിൽ സഭയും സമുദായത്തെയും സംബന്ധിച്ച ചരിത്ര പഠനത്തിന് പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയാണ് ലെസ്തോറിയ ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് വിശ്വാസ പരിശീലന കമ്മീഷൻ സെക്രട്ടറി ഫാദർ മാത്യു പുതിയാത്ത് അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.